അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, വലിയ നോമ്പിലെ അഞ്ചാമത്തെ ഞായറാഴ്ചയിലേക്ക് നമ്മൾ പ്രവേശിക്കുക. ഇനി അടുത്ത ആഴ്ച നമുക്ക് ഓശാന ഞായറാഴ്ചയല്ലേ, പിന്നത്തെ ആഴ്ച നമുക്ക് ഈസ്റ്ററാണ്. നോമ്പ് തീരുക. ഒരു ഓർമ്മപ്പെടുത്തലുണ്ട് ഈ ആഴ്ചയ്ക്ക് കേട്ടോ. സമയം ഇനി അധികം ഉണ്ടാവില്ല എന്നൊരു ഓർമ്മപ്പെടുത്തൽ. ഈ ദിവസം എന്നെ കാണാൻ വന്നൊരു കുടുംബം വലിയൊരു ഫാമിലി പ്രോബ്ലമായിട്ട് വന്നിരിക്കുക. ന്യായങ്ങളെല്ലാം അവരുടെ പക്കല. സഹോദരങ്ങൾ തന്നെ കേസ് കൊടുത്ത്, സഹോദരങ്ങൾ തമ്മിലാ വഴക്ക്, പോലീസ് കേസായി. എൻ്റെ അടുക്ക വന്നു, ചേട്ടനാ വന്നത്, അനിയനാ കേസ് കൊടുത്തിരിക്കുന്നത്. ചേട്ടനോട് ഞാൻ പറഞ്ഞു, ചേട്ടാ അത് വിട്ടുകള, ചോരയല്ലേ, സഹോദരനല്ലേ, വിട്ടുകള. ചേട്ടൻ തോറ്റ ദൈവം ജയിക്കും. ചേട്ടൻ തോറ്റാൽ അനിയനല്ലേ ജയിക്കുന്നത്, ചേട്ടൻ തോറ്റ ദൈവം ജയിക്കും. നല്ല മനുഷ്യര്. അച്ഛൻ എന്നാ ഉദ്ദേശിക്കുന്നേ? ചേട്ടനിപ്പം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യം ചെയ്യണ്ട, ആ കേസിൽ ചേട്ടൻ ഇടപെടാൻ പോകണ്ട, അതിനെതിരായിട്ട് കോടതിക്കോ വക്കീലിന്റെ പുറകെ പോകണ്ട, വിട്ടുകള. അനിയൻ്റെ ഇഷ്ടം, ഇവൻ അവൻ എടുത്തോട്ടാ സ്ഥലം. ദൈവങ്ങളെ, ഞാൻ നോക്കുമ്പോൾ ഈ ഭാര്യയും ഭർത്താവും കൂടെ എൻ്റെ മുമ്പിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിരിപ്പുണ്ട്. അച്ഛനാണ് അങ്ങനെയാണ് പറയുന്നതെങ്കിൽ അങ്ങനെ പോട്ടെ. ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു ക്രിസ്തുവിനെയാ, ക്രിസ്തുവിൻ്റെ വഴിയായത്. ദൈവമക്കളെ, എൻ്റെ പൗരോഹിത്യ ജീവിതത്തിൽ എന്നെ ക്രിസ്തു വല്ലാതെ വിസ്മയിപ്പിക്കുന്നു. എല്ലാറ്റിൻ്റെയും പരിഹാരമായിട്ടൊക്കെ ക്രിസ്തുവാകുന്ന ഒരു അത്ഭുതം ഒന്നും ഒട്ടും പ്രതീക്ഷിക്കാതെ നഷ്ടങ്ങളൊക്കെ വരാൻ പോയി കുടുംബത്തിന്. ഒരുപാട് ന്യായങ്ങൾ ഈ കുടുംബത്തിന്റെ പക്ഷത്താണ്. പക്ഷെ ന്യായമില്ലായ്മയുടെ ന്യായമല്ലേ നമ്മുടെ ക്രിസ്തു? ന്യായമില്ലായ്മയുടെ ന്യായമല്ലേ കുരിശിന്റെ വഴി? അവൻ നടന്നു സന്തോഷത്തോടെ. ഇന്നും മനുഷ്യർ നടക്കാൻ ശ്രമിക്കുന്നത് ആ ന്യായമില്ലാത്ത വഴിയിലൂടെയാണ്. ആ ന്യായമില്ലാത്ത കുരിശിന്റെ വഴിക്ക് നമ്മൾ, ആ വഴിക്ക് നമ്മൾ കുരിശിന്റെ വഴിയെന്നും ക്രിസ്തുവിന്റെ വഴിയെന്നൊക്കെ ഇടുക.
ദൈവമക്കളെ, എല്ലാവരും ഏത് ജാതിയോ ഏത് സംസ്കാരത്തിൽപ്പെട്ടവരാണെങ്കിലും ഇന്ന് മനുഷ്യരൊക്കെ അടുത്ത ആഴ്ച നാൽപ്പതാം വെള്ളിയൊക്കെയല്ലേ കുരിശിൻ്റെ വഴിയാണ്. ഈ ആഴ്ചകളൊക്കെ കുരിശിൻ്റെ വഴി പലയിടത്തും നടന്നു. ഞാനും കഴിഞ്ഞ ദിവസം ഒരു കുരിശിൻ്റെ വഴി പങ്കെടുത്തു. ദൈവമക്കളെ, ക്രിസ്തു നടന്ന ന്യായമില്ലാത്ത വഴിയുടെ പേര് അതാണ് കുരിശിൻ്റെ വഴി. അതിനെ നമ്മളൊരു ആരാധനക്രമമാക്കി മാറ്റിയിരിക്കുകയാണ്. ന്യായമില്ലായ്മയെ ആരാധനക്രമമാക്കി മാറ്റിയിരിക്കുകയാണ്. ദൈവത്തിന്റെ വിസ്മയമോ മക്കളെ, ആ വഴിക്കകത്ത് ഒരു സുവർണ വഴിയുണ്ടെന്നുള്ള തിരിച്ചറിവ്, ആ ചോര വീണ ആ മുറിപ്പാടുകൾ പറ്റിയ ആ തകർച്ചയുടെയും ശാപത്തിന്റെയും പുച്ഛത്തിന്റെയും നിലവിളിയുടെയും ആ മണ്ണിനടിയിലൂടെ ഒരു സുവർണ വഴിയുണ്ട്, അല്ലെങ്കിൽ അതിന് മുകളിലൂടെ ഒരു സ്വർഗീയ വഴിയുണ്ട് എന്ന് ബോധ്യപ്പെട്ടവൻ ക്രിസ്ത്യാനി, അവൻ വിശ്വാസി, അവൻ ദൈവ പൈതൽ. ഇന്ന് യെശയ്യാവചനം നാൽപ്പത്തിമൂന്നാം അധ്യായം വളരെ മനോഹരമായ പവർഫുൾ വേർഡ്സ്. പതിനാറാം വാക്യം മുതൽ ഇരുപത്തൊന്ന് കുറച്ച് വാക്യമുള്ളൂ, പലതവണ ഇത് വായിക്കുന്ന നല്ലതാണ്. കർത്താവ് അരുളിച്ച് സമുദ്രത്തിൽ വഴിവെട്ടുന്നവൻ, പുഴയിൽ വഴിവെട്ടിയെന്ന് നിങ്ങൾ പാലം മുകളിൽ കൂടെ പോകുന്ന കണ്ടിട്ടുണ്ട്. പക്ഷെ പുഴയ്ക്കകത്തൂടെ ഒരു വഴിവെട്ടിയെന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? സമുദ്രത്തിൽ വഴിവെട്ടുന്നത് ഇമ്പോസിബിളാണ് കർത്താവ് ചെയ്തു തരുന്നത്. പറഞ്ഞില്ലേ, ശാപത്തിന്റെ വഴിയൊക്കെ ഒരു ആരാധനാക്രമമായിട്ട് കുരിശിന്റെ വഴിയായി മാറുന്ന കഥ പറഞ്ഞില്ലേ? പെരുവെള്ളത്തിൽ പാതയൊരുക്കുന്നവൻ, കുത്തൊഴുക്കിനകത്തൂടെ പാത വെട്ടാൻ ആരെ കൊണ്ട് പറ്റും? കുത്തൊഴുക്കിനകത്തൂടെ നടന്ന നിന്റെ കാര്യം പോകാം, നിന്റെ കുത്തൊഴുക്കുണ്ടോ? പക്ഷെ ഇവിടുത്തെ കടലിന്റെ നടുക്കൂടെ നിനക്ക് വേണ്ടി രാജവീതി ഒരുക്കുക. ഇതാ പെരുവെള്ളത്തിൽ പാതയൊരുക്കുക. രഥം, കുതിര, സൈന്യം, പടയാളികൾ എന്നിവ ഇങ്ങനെ കടലിലൂടെ പാഞ്ഞു പോയിക്കൊണ്ടിരിക്കുക. ചരിത്ര സംഭവം കൂടിയല്ലേ? അന്ന് ഫറവോയുടെ സൈന്യം വന്നപ്പം ചാവുകടലിലെ അല്ലെ ചെങ്കടലിന് നടുക്കൂടെ കടന്നു പോകുന്ന ചെങ്കടലിന് നടുക്കൂടെ കടന്നു പോകുന്ന ഇസ്രായേൽ സൈന്യം എഴുന്നേൽക്കാനാവാതെ ഇതാ അവർ കിടക്കുന്നു. അവർ പടുതിരി പോലെ അണഞ്ഞു പോകും. പഴയ കാര്യങ്ങൾക്ക്, പക്ഷേ പഴയ കാര്യങ്ങൾ നിങ്ങൾ ഓർക്കുകയോ പരിഗണിക്കുകയോ വേണ്ട. ഇതാ ഒരു പുതിയ കാര്യം ഞാൻ ചെയ്തു. നമ്മൾ ഒരുപാട് ഇന്നലകളിൽ ജീവിക്കുക. Past, we live in the past. ഇന്നലകളുടെ ഭാരം ചുമക്കുന്നവർ, ഇന്നലകളുടെ കുറ്റബോധം ഇല്ല. കർത്താവ് ഒരു പുതിയ കാര്യം ചെയ്യുക. ഇതാ ഞാനൊരു പുതിയ കാര്യം ചെയ്യുന്നു, അത് നിങ്ങളിൽ മുളയെടുക്കുന്നത് നിങ്ങൾ അറിയുന്നില്ല. എന്തുവായിക്കൊള്ളട്ടെ നിങ്ങളുടെ ചരിത്രം. ഈ പുതിയ കാര്യത്തിന് ഒരു ക്രിസ്തുവല്ലേ? അനേക മകൾ ജാതിമത ഭേദമന്യേ അനേകരുടെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടുണ്ട്. ക്രിസ്തുവിൻ്റെ ഇടപാട്, ക്രിസ്തു ഇടപെട്ട് കഴിയുമ്പം ഈ പുതിയ കാര്യം വാസ്തവം ക്രിസ്തുവാണ്. ക്രിസ്തുവുമായുള്ള ഇടപാട് നിന്നെ പുതിയ കാര്യത്തിലേക്ക് നയിക്കുക. ഞാൻ വിജനദേശത്ത് പാതയും മരുഭൂമിയിൽ നദികളും ഉണ്ടാക്കും. വന്യമൃഗങ്ങളും കുറുനരികളും ഒട്ടകപ്പക്ഷികളും എൻ്റെ മുമ്പിൽ കൈകൂപ്പി നിൽക്കും. എന്നെ സ്തുതിച്ച് പ്രകീർത്തിക്കാൻ ഞാൻ സൃഷ്ടിച്ച് തെരഞ്ഞെടുത്ത ജനത്തിന് ദാഹജലം നൽകാൻ മരുഭൂമിയിൽ ജലവും വിജനദേശത്ത് നദികളും ഞാൻ ഒരുക്കി. ദൈവത്തിൻ്റെ ഒരു കരുണയും ഒരു കരുതലുമല്ലേ പ്രപഞ്ചം മുഴുവൻ.
ദൈവം തന്നെ ഒരു കരുണയുടെ പേരല്ലേ. സങ്കീർത്തനം നൂറ്റി ഇരുപത്തിയാറിൽ പറയാ, ഞങ്ങൾ വിപ്രവാസത്തിൽ പോയവരായിരുന്നു, ഞങ്ങൾ തിരിച്ചു സിയോനിലേക്ക് വന്നപ്പോൾ അത് സ്വപ്നം പോലെ തോന്നി, ഞങ്ങൾ പൊട്ടിച്ചിരിച്ചു, ഞങ്ങളുടെ നാവ് ആനന്ദകാര ആനന്ദ ആരവം മുഴക്കി. കർത്താവ് അവരുടെ ഇടയിൽ വൻകാര്യങ്ങൾ ചെയ്തെന്ന് വിജാതികൾ പറയാനിടയിരുത്തി. നെഗബിലെ ജലപ്രവാഹങ്ങളെന്ന പോലെ എനിക്കിഷ്ടമുള്ളൊരു എക്സ്പ്രഷനാണ് ബൈബിളിൽ. നെഗബില് നെഗബിലെ തടാകങ്ങളിൽ വെള്ളം നിറഞ്ഞു കിടക്കുക. കാരണം മുകളിൽ മരുഭൂമിയിൽ മഞ്ഞുരുകി തുടങ്ങിയിട്ടുണ്ട്. ദൈവത്തിൻ്റെ മഞ്ഞുരുകുമ്പോൾ മനുഷ്യൻ്റെ ജീവിതങ്ങളൊക്കെ സമൃദ്ധമായിട്ട് മാറുക. കണ്ണീരോടെ വിതയ്ക്കുന്നവർ ആനന്ദഘോഷത്തോടെ കൊയ്യട്ടെ. വിത്ത് ചുമന്നുകൊണ്ട് വിലാപത്തോടെ പോയവർ ഇതാ കറ്റ ചുമന്നുകൊണ്ട് ആഹ്ലാദം. ഇത് ക്രിസ്തു രഹസ്യങ്ങളാണ് ഓരോ വാക്യത്തിലും. അതുകൊണ്ട് അത് മുഴുവൻ വായിച്ചത്. ഇനി ഫിലിപ്പി ലേഖനത്തിലെ മൂന്നാം അധ്യായം എട്ട് മുതൽ പതിനാല് വരെയുള്ള വാക്യത്തിൽ പൗലോസ് പറയുകയാണ്, ഞാനെല്ലാം ഉച്ഛിഷ്ടമായി, ഞാനെല്ലാം എല്ലാം വെറുതെ നഷ്ടമായി തന്നെ പരിഗണിക്കുന്നു. കാരണം എൻ്റെ കർത്താവിനെ പറ്റിയുള്ള ഞാൻ വേറൊന്നുമില്ല. ആത്മാവിൽ കിട്ടുന്ന ഒരു അഭിഷേകത്തിന് വേണ്ടി ബാക്കിയുള്ളതിനെയൊക്കെ തള്ളിക്കള ഉച്ഛിഷ്ടം പോലെ വേസ്റ്റ്, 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 കുഴിച്ചു മൂടേണ്ട വേസ്റ്റായിട്ട് ഞാൻ കരുതുക. ഇത് ക്രിസ്തുവിനെ നേടാനും അവനോടുകൂടി കാണപ്പെടാനും. ഇനിയൊരു വാക്യം ശ്രദ്ധിക്കണേ. ക്രിസ്തുവിലുള്ള വിശ്വാസം വഴി പറയുക, അവൻ്റെ ഉത്ഥാനത്തിൻ്റെയും അവനെയും അവൻ്റെ ഉത്ഥാനത്തിൻ്റെ ശക്തിയും ഞാൻ അറിയുന്നതിന്. ഒറ്റ കാര്യമുള്ളൂ, ക്രിസ്തുവിനെ അറിയണം, ക്രിസ്തുവിൻ്റെ ഉത്ഥാനത്തിൻ്റെ ശക്തി എങ്ങനെയാണ്? അവൻ്റെ സഹനത്തിൽ പങ്കുചേരാൻ. I am delighted to share his suffering. സഹനങ്ങളൊക്കെ തമ്പുരാനോട്, തമ്പുരാൻ്റെ സഹനത്തിലുള്ള പങ്കുപറ്റലാണെന്നും അവൻ്റെ മരണത്തോട് താ നമ്മൾ മരിക്കാനൊക്കെ വീഴുമ്പോഴേ, വണ്ടി ഇടിച്ചൊക്കെ വീണ് കിടക്കുമ്പോഴേ, അല്ലെങ്കിൽ ക്യാൻസർ ബാധിച്ച് കിടക്കുമ്പോഴേ, ഈശോയുടെ കുരിശിലെ മരണം എന്നിൽ സംഭവിക്കുകയാണെന്നൊക്കെ ധ്യാനിച്ചെടുക്കാൻ പറ്റുന്നെങ്കിൽ നിൻ്റെ പേര് പുണ്യാളനെന്നാണ്. വീണ്ടും പറയുക, എനിക്കതൊന്നും കിട്ടിയിട്ടൊന്നുമില്ല കേട്ടോ, but I am trying, I am trying and striving. ഞാനതുവേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കുക. പക്ഷെ ഒരു കാര്യം, യേശു ക്രിസ്തു എന്നെ സ്വന്തമാക്കിയിരിക്കുന്നു. He has owned me. ഒരു ഭ്രാന്തനല്ലേ പൗലോസ്? ക്രിസ്തു എന്നെ വിലയ്ക്ക് വാങ്ങിച്ചിരിക്കുക. ഒരു കാര്യം ഞാൻ ചെയ്യുക, പിന്നിലുള്ള ഉള്ളവയെ വിസ്മരിച്ച് ഇന്നലകൾ പോട്ടെന്ന്, മുമ്പോട്ടുള്ള ഓട്ടമാണ്. ഇപ്പം നീ ചെയ്യുന്നതാണ്, ഇന്ന് നീ ചെയ്യുന്ന നോയമ്പെടുക്കാൻ പറ്റില്ല, ഇന്ന് മുതലെടുക്കുക. മുമ്പിലുള്ളവയെ ലക്ഷ്യമാക്കി ഇതാ ഞാൻ മുന്നേറുന്നു. സുവിശേഷത്തിലൊരു പെൺകുട്ടിയുടെ കഥ പറയുകയാണ്. ഒരു വഴി തെറ്റിപ്പോയ ഒരു പെൺകുട്ടി, അവളെ ഇതാ ദേവാലയത്തിന് മുമ്പിൽ വെളുപ്പാങ്കാലത്ത് പിടിച്ചുകൊണ്ട് വന്ന് വല്ലാത്തൊരു സീനാട്ടോ. യോഹന്നാൻ്റെ സുവിശേഷം എട്ടാം അധ്യായത്തിലെ വല്ലാത്തൊരു സീനാത്. രാത്രിയിലെ പാപം കഴിഞ്ഞ് എവിടെയോ വെച്ച് പിടിക്കപ്പെട്ട ഒരു പെൺകുട്ടി. പാപവും ന്യായവും ഒക്കെ മാറ്റിയിട്ട് ഈ പെണ്ണിനെ മാത്രം ഒന്നെടുത്തൊന്ന് ചിന്തിക്കാൻ പറ്റുമോ? ഇവൾ എന്തുകൊണ്ടാണ് ഈ ഇടറിയ ജീവിതത്തിലേക്ക് പോയത്? അവൾക്ക് ഇടറാതെ ജീവിക്കാനാവുന്നില്ല.
ദൈവമക്കളെ, അവളെ അവളെ ചൂഷണം ചെയ്ത കുറച്ച് ഒരുപാട് ബാക്ക്ഗ്രൗണ്ടിൽ ഇതിനകത്ത്. അവൾ ചെയ്ത പ്രവൃത്തി ന്യായമാണെന്നൊന്നും പറയാൻ ഞാനാളല്ല, ന്യായമല്ലെന്ന് പറയാനും എനിക്ക് ധൈര്യം പോരാ. അങ്ങനെ നിൽക്കുന്നൊരു കാരണം കർത്താവ് അവളെ തള്ളക്കോഴി കുഞ്ഞിനെ പുതയ്ക്ക് മൂടി വെക്കുന്നത് പോലെ മൂടി പിടിച്ച് നിൽക്കുക. യഹൂദര് കല്ലെറിയാൻ വേണ്ടി കല്ലും വാരിക്കൂട്ടി വന്നിരിക്കുക. ഇത് അവരുടെ മുമ്പിൽ ഇവൾ വ്യഭിചാരത്തിൽ പിടിക്കപ്പെടുക. ഇടറിപ്പോയൊരു പെൺകുട്ടിയാണ്. നമ്മളെ സ്ത്രീ എന്നൊക്കെ പറയുമ്പോൾ ഒരു പെങ്ങളെന്നൊക്കെ ധ്യാനിക്കാൻ പറ്റുമോ? ഒരു സ്ത്രീ എന്ന് പറഞ്ഞാൽ പെൺ പെങ്ങളെന്ന് ധ്യാനിക്കാൻ പറ്റുമോ? അല്പം കൂടെ ധൈര്യമുണ്ടെങ്കിൽ അമ്മയെന്ന് ധ്യാനിക്കാൻ പറ്റുമോ? മുമ്പിൽ നിൽക്കുന്ന പെൺകുട്ടിയെ കാണുമ്പോൾ, സ്ത്രീയെ കാണുമ്പം അല്പം ഇടറിപ്പോയ സ്ത്രീ ആയിക്കൊള്ളട്ടെ, അമ്മ എന്ന് പറഞ്ഞൊന്ന് കൈകൂപ്പാൻ പറ്റുമോ? നീ അവിടെ ഒരു അത്ഭുതം കാണും. ആ ഇടറിപ്പോയ സ്ത്രീ നല്ല ചുവടുവെപ്പുള്ള കാലുറപ്പുള്ള പെൺകുട്ടിയായിട്ട് മാറും. അവളുടെ മുമ്പിലൊന്ന് കൈകൂപ്പി നോക്കിക്കേ. ഇന്ന് വരെ ആരും അവളുടെ മുമ്പിൽ കൈകൂപ്പിയിട്ടില്ല, അവളെ ആദരവോടെ ആരും നോക്കിയിട്ടില്ല. നീ ഒന്ന് നോക്കിക്കേ. ഇതാ ഈശോ നോക്കുക. കൈകൂപ്പി ആദരവോടെ ഇടറിപ്പോയ ഒരു പെൺകുട്ടിയുടെ മുമ്പിൽ നിൽക്കാൻ എൻ്റെ ഈശോയ്ക്കല്ലാതെ മറ്റാർക്കും പറ്റത്തില്ല. കാരണം ഞാൻ പുതിയ കാര്യം ചെയ്യുന്നു. ഇന്ന് വരെ ഒരു പുരുഷനും ചെയ്യാത്തൊരു കാര്യം അവളുടെ മുമ്പിൽ ഈ പുരുഷൻ ചെയ്യുക. ക്രിസ്തു എന്ന പുരുഷൻ അവൻ വ്യത്യസ്തനാണ്. ക്രിസ്ത്യാനി എന്ന പുരുഷൻ അവൻ വ്യത്യസ്തനായിരിക്കണം. കൈകൂപ്പി അവനങ്ങ് നിൽക്കുമ്പോൾ അവളെ വണങ്ങിയിട്ട് തിരിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ കല്ലെറിഞ്ഞോ, പക്ഷെ പാപം ചെയ്യാത്തവർ എല്ലാവരും ആ സ്ഥലം വിട്ടുപോയെന്നൊക്കെ പറയുക. അവളും യേശുവും മാത്രം. യോഹന്നാൻ്റെ സുവിശേഷമൊക്കെ ആകുമ്പോൾ എനിക്ക് ഇച്ചിരി കൂടെ പറയണമെന്ന് തോന്നുക. അവിടെ വെച്ചൊരു കല്യാണം നടന്നു. ക്രിസ്തുവും അവളും തമ്മിലുള്ളൊരു കല്യാണം. ഒരു വലിയ ഉടമ്പടി ചെയ്തു. യോഹന്നാൻ്റെ സുവിശേഷം തുടങ്ങുന്നത് ഒരു കല്യാണത്തിലാണെങ്കിൽ വെളിപാടിൻ്റെ പുസ്തകം തീരുന്നത് മറ്റൊരു കല്യാണത്തിലാണ്. കല്യാണം വെറും ഗലീലിയിലെ കാനയിലെ കല്യാണം എടുത്ത് തീർക്കരുത്. ഒരു കല്യാണത്തിൻ്റെ ഓർമ്മയിൽ തുടങ്ങി ഒരു വലിയ കല്യാണത്തിൽ തൻ്റെ എഴുത്ത് അവസാനിപ്പിക്കുന്ന യോഹന്നാൻ. ഞാൻ പറയും, ഇവിടെ ഒരു കല്യാണം നടക്കുക. ക്രിസ്തു അവളുടെ മണവാളനായി തീർന്നു. ഒരുപാട് പേര് ശാരീരിക സുഖം തേടിയൊക്കെ അവളെ അടി സമീപിച്ചെങ്കിൽ അവൾക്ക് ആത്മീയ സുഖം കൊടുക്കുന്ന ഒരു പുരുഷനായിട്ട് സമരിയാക്കാരിയൊക്കെ ഉണ്ട് യോഹന്നാന്റെ സുവിശേഷത്തിൽ നിൽപ്പുണ്ട് കേട്ടോ. നാലാം അധ്യായത്തിൽ ആറ് പേരുണ്ട്. ഇപ്പം നിൽക്കുന്നവൻ നിൻ്റെ അല്ലാന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്ന അഞ്ച് പേരുണ്ട്. ആറാമത്തവൻ ഇപ്പം കൂടെയുണ്ട്. അവൻ നിൻ്റെ ഭർത്താവുമല്ലെന്ന് പറഞ്ഞ് ഏഴാമത് നിൽക്കുന്ന ക്രിസ്തു സമരിയാക്കാരിയുടെ ഭർത്താവായെന്നൊക്കെ പിതാക്കന്മാർ നമുക്ക് വ്യാഖ്യാനിച്ച് തരാറുണ്ട്. ഈ പള്ളിമുറ്റത്ത് നടന്നൊരു കല്യാണമായിട്ടൊക്കെ ഞാനിതിനെ കാണുക. പറഞ്ഞു, ഇനി നീ പാപം ചെയ്യല്ല. അർത്ഥം എന്താ? ഇനി നീ ഞാനുമായുള്ള സ്നേഹത്തിലാണ്, ദൈവവുമായുള്ള സ്നേഹത്തിലാണ്. ഈ നോമ്പിൻ്റെ നാളുകൾ സ്നേഹത്തിലേക്കുള്ള തിരിച്ചുവരവായിട്ട് പാപത്തെ ഭീകരമായിട്ടൊന്നും കാണേണ്ടത്.
സ്നേഹത്തിൻ്റെ ആർദ്രതയും ഊഷ്മളതയും ഒക്കെ ആയിട്ട്, അത് ദൈവവുമായിട്ടുള്ള സ്നേഹത്തിൻ്റെ ആർദ്രതയും ഊഷ്മളതയും ഒക്കെ ആയിട്ട് കണ്ടാൽ, ഒരു കല്യാണമായിട്ടൊക്കെ കുമ്പസാരത്തെയൊക്കെ കാണാൻ പറ്റിയാൽ എത്ര ഭാഗ്യപ്പെട്ടവരാ. പുതിയ കാര്യം ചെയ്യുന്നു. ഇനി മുതൽ പാപം ശിക്ഷിക്കാനുള്ളതല്ല, പാപം സ്നേഹിക്കാനുള്ള വഴിയായി മാറുന്നു. ഓ കർത്താവേ, തിരുക്കരം നീട്ടണമേ, പുതിയ വഴി തുറക്കണമേ കർത്താവേ. തകർക്കപ്പെട്ട മനുഷ്യരൊക്കെ ആദരണീയരായി മാറുമെന്ന്, മരുഭൂമികളിലൊക്കെ ദൈവമേ പുഴകൾ ഒഴുകുമെന്ന്, കടലിൽ ദാ പെരുവഴി ഒരുങ്ങുമെന്ന് കർത്താവേ, അങ്ങ് ഞങ്ങളുടെ ജീവിതങ്ങളിലേക്ക് ഇടപെടണേ, ഞങ്ങളോടൊന്ന് ചേർന്ന് നിൽക്കണേ, എന്നെ സ്വന്തമാക്കണമേ. രോഗികൾ, വേദനിക്കുന്നവർ, ദുഃഖിക്കുന്നവർ, നിരാശപ്പെടുന്നവർ, അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.